Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Trivandrum ആണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഹാബോളിയും പായസവും സെയിൽ ചെയ്യുന്ന മഹാബോളിയുടെ മുന്നിലായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മാസ്റ്റർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, നല്ല വിശേഷം.
സുഖം.
ഓണത്തിരക്ക് എല്ലാം.
ഏ ഇപ്പൊ രാവിലെ എപ്പോ നമ്മുടെ മഹാബോളി ഷോപ്പ് ഓപ്പൺ ചെയ്യും?
ഞങ്ങൾ എട്ടര എട്ടരയ്ക്കെല്ലാം ഓപ്പൺ.
എത്ര മണി വരെ കാണും?
രാത്രി ഇപ്പം തിരക്കായതുകൊണ്ട് ആൾ വരുന്നതനുസരിച്ച് ഓപ്പൺ ഷോപ്പാണ്.
അത്യാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടി തിരക്കുണ്ടോ?
പിന്നെ തിരക്ക് കൂടുതലാണ്, തിരക്ക് കൂടുതലാണ്.
കഴിഞ്ഞ പ്രാവശ്യം തിരക്കുണ്ട്. ഏ നിന്നിരിയാൻ വലിയ സമയമില്ല.
ഇല്ല ഇല്ല ഇല്ല.
കഴിക്കാൻ വേണ്ടി പോകാൻ പറ്റാറുണ്ടോ?
ആ അത് ഇടയ്ക്ക് ഞങ്ങൾ മാറി മാറി അഡ്ജസ്റ്റ് ചെയ്ത് ഓരോരുത്തരെ അങ്ങ് പോകും.
ഇന്ന് എന്തൊക്കെ ഉണ്ട് ഐറ്റംസുകൾ?
പിന്നെ തന്നെ ബോളി, Pal payasam, പാലട, കടലപ്രഥമൻ.
ആ ആ ആ കടല. ഓക്കെ. നമ്മൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഗുഡൻസ് എന്താണ്? ഇത്രയും കസ്റ്റമേഴ്സ് വെളിയിൽ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ വരുമ്പോഴേക്കും അവർ റെഗുലർ ആയിട്ട് ഇവിടെ വന്ന് പായസവും ബോളിയും കഴിച്ചിട്ടേ പോകുള്ളൂ.
ഏ
അതാണ് എന്താണ് സീക്രട്ട്?
അതാ അത് അതിൻ്റെ സ്വാദാണ്, സ്വാദ്.
ഏ സ്വാദാണ്. സ്പെഷ്യൽ ട്രേഡ് സീക്രട്ട് ഉണ്ടല്ലേ?
അത് അതൊന്നും പറയാൻ ഒക്കില്ല, പറയാൻ പറ്റും.
അതൊന്നും പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഈ ഒരു ഷോപ്പ് എത്ര വർഷമായിട്ടുണ്ട്?
ഞങ്ങൾ പന്ത്രണ്ട് വർഷം ഉണ്ട്
പന്ത്രണ്ട് വർഷമായിട്ട് മാസ്റ്റർ ഇവിടെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. നമുക്ക് പുതിയ എന്താ ഷോപ്പ് തുടങ്ങി എന്ന് പറഞ്ഞായിരുന്നല്ലോ, ഇവിടെ
ആ അത് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് വെള്ളാണ്ടകത്തുണ്ട്, തമ്പാനൂരുണ്ട്.
തൊട്ടടുത്ത് തന്നെയാണ്. ഓക്കെ. ആ അവിടെയൊക്കെ നമുക്ക് ഇരുന്ന് കഴിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് ഉണ്ടോ?
ഇല്ലില്ല, ഇവിടെ നമ്മൾ അടുത്ത ഷോപ്പിൽ അകത്ത് കയറി നിന്ന് കഴിക്കാം.
ഇല്ല. ഏ നിന്ന് അതിന് സൗകര്യമൊക്കെ.
അതിനുള്ള ആ നിന്ന് കഴിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്.
ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണോ?
അല്ലല്ല, അതൊന്നും അതൊന്നും ഞങ്ങൾക്കില്ല.
ഹോം ഡെലിവറി ഒന്നുമില്ല, ഒന്നുമില്ല. ഓക്കെ.
അവിടെ അഞ്ച് പോലും Payasam വേറെ ഇങ്ങനെ തന്നെ അര ലിറ്റർ ആയിട്ട് തന്നെ എടുക്കണം. അതന്നെ Payasam അര ലിറ്റർ ആയിട്ട് തന്നെ എടുക്കണം. പാൽ Payasam ഉണ്ട്, പാലട ഉണ്ട്. ഏത് Payasam? പാൽ payasam, പാലട? പാലട. രണ്ട് പാക്കറ്റ്.
മഹാബോളി പായസത്തിന്റെ മെനു നോക്കാം. ബോളി ഒരു പീസ് പതിനെട്ട് രൂപ. ബോളി ഒരു പാക്കറ്റിൽ അഞ്ചെണ്ണം വരും. അഞ്ചെണ്ണത്തിനാണെങ്കിൽ തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പാൽപ്പായസം, കടലപ്പായസം, Adapayasam, സേമിയുണ്ട്, പാലട പായസമുണ്ട്. അപ്പോൾ ഇത്രയും പായസമാണ് മെയിനായിട്ടും വരുന്നത്. അടിപൊളി ബോളിയും പാലട പായസവും കൂടെ ഞാൻ വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. നമുക്ക് ആ കടയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയുള്ള അവസരമുണ്ട്. അതുകൂടാതെ നമ്മൾ സാധാരണയായിട്ട് അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള കുളമുണ്ടല്ലോ, കുളത്തിൻ്റെ അവിടെ നിന്ന് കഴിക്കണം. ഒരു ഒന്നൊന്നര വൈബാണ്. ചൂടോടുകൂടി കഴിക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ബോളിയും പായസവും കൂടെ ദാ ഭയങ്കര മധുരമാണ്. നമ്മൾ കഴിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആധികാരികമായിട്ട് കഴിക്കണം. ബോളിയിൽ കുറച്ച് കൂടുതൽ ബോളിയിൽ കുറച്ച് കൂടുതൽ പായസം ഇട്ടിട്ടാ ഇതിങ്ങനെ വെച്ചിട്ട്
ഒരു രക്ഷയില്ല, അടിപൊളി.